ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഷോർട്സിൻ്റെ താഴെ വരുന്ന പല കമൻറ്റുകൾക്കും ഞങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇതൊരു ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളോട് ഉത്തരം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഷബിന, എന്താണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യം ഒന്ന് പറയുമോ?
കൂടുതലായി ചോദിക്കുന്നത്, ഡോക്ടർക്ക് എവിടെ നിന്നാണ് ഇത്രയും സമയം കിട്ടുന്നത്? അവിടെ പേഷ്യൻ്റ് ഇല്ലേ?
പേഷ്യൻസും തിരക്കൊക്കെ ആദ്യത്തെ പോലെ തന്നെ ഉണ്ട്. പിന്നെ നമ്മളൊരു കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ if there is a will there is a way എന്നാണല്ലോ. അപ്പോൾ അത് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. എന്തെങ്കിലും കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ നമ്മൾ ചെയ്തിരിക്കും. ഓക്കെ
മാഡം, പിന്നെ ചോദിക്കുന്നത് എന്താണെന്നറിയോ?
ആ
ഈ വീഡിയോസിലുള്ള ആൾക്കാരെ എവിടുന്ന് കിട്ടി, ഇവരൊക്കെ ആരാ, ഇതൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ ഇത് എൻ്റെ സ്റ്റാഫുകൾ തന്നെയാണ്. ഇവർക്ക് ഇവിടെ തന്നെ ഉണ്ടാവും. ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചാൽ ഇവരോട് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്യും, അവർ വരും, അത് ചെയ്യും, അത്രയേ ഉള്ളൂ. ഒരു 5 മിനിറ്റൊക്കെ നമ്മളൊരു വീഡിയോസിന് ചിലവാക്കുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം.
ഇത് ഇതിൽ അഭിനയിക്കുന്ന ആൾക്കാരുടെ റിയൽ സ്റ്റോറീസ് ആണോ?
ആ, അങ്ങനെ ഒരു സംശയമുണ്ടല്ലേ? ശരിക്കും നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ ഇവരെ വെച്ച് ഇവരത് അഭിനയിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഇവരുടെ റിയൽ സ്റ്റോറി അല്ല. പിന്നെ പലരും ചോദിക്കുന്നത് ഡോക്ടേഴ്സ് എന്തിനാണ് കോമഡി ചെയ്യുന്നത് എന്നൊക്കെ. എൻ്റർടൈൻമെൻറ്റും വേണം, അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു മെസ്സേജും എന്നുള്ള നിലക്കാണ്. ഈ ഷോർട്സ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ലൈഫ് കെയർ ഫാമിലി ഒരു ശരിക്കൊരു ഫാമിലി പോലെയാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ എൻ്റെ കൂടെ ഉള്ളത്. പിന്നെ രണ്ടാമത്തെ മെസ്സേജ് എന്ന് വെച്ചാൽ ഞാൻ ഡോക്ടറും പേഷ്യൻസും തമ്മിലുള്ള ഒരു ബന്ധത്തെ പറ്റിയാണ്. അതായത് പേഷ്യൻസ് പലപ്പോഴും ശാരീരിക രോഗത്തെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല, ചിലപ്പോൾ മാനസിക രോഗത്തിന് വേണ്ടിയിട്ടൊരു സമാധാനത്തിന് വേണ്ടി വരുന്ന പേഷ്യൻസ് ഉണ്ടാവും. അപ്പോൾ ആര് എന്ത് പ്രോബ്ലം കൊണ്ടുവന്നാലും ഒരിക്കലും അവരെ അവഗണിക്കരുത്, അവരെ ചേർത്ത് പിടിക്കുക, അവർക്ക് പറയാനുള്ളത് നമ്മൾ കേൾക്കുക.
അപ്പോൾ ഞങ്ങളെ ചാനൽ 50K subscribers ആയിട്ടുണ്ട്.
Thanks for that.
ഇനിയും ഞങ്ങൾ തുടരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.